നമസ്കാരം പ്രശസ്ത കവി ശ്രീ മുരിയൻ കാട്ടാക്കടയുടെ രക്തസാക്ഷി എന്ന കവിതയാണ് ഞാൻ ഇവിടെ ചൊല്ലുന്നത് രക്തസാക്ഷി അവനവനു വേണ്ടിയല്ലാതെ അപരനു ചുടു രക്തമൂറ്റി കുലം വിട്ടുപോയവൻ രക്തസാക്ഷി അവനവനു വേണ്ടിയല്ലാതെ അപരനു രക്തമൂറ്റി കുലം വിട്ടുപോയവൻ രക്തസാക്ഷി മരണത്തിലൂടെ ജനിച്ചവൻ സ്മരണയിൽ ഒരു രക്തതാരകം രക്തസാക്ഷി മരണത്തിലൂടെ ജനിച്ചവൻ സ്മരണയിൽ ഒരു രക്തതാരകം രക്തസാക്ഷി മെഴുകുതിരി നാളമായി വെട്ടം പൊലിപ്പിച്ച് ഇരുൾ വഴിയിൽ ഊർജമായി രക്തസാക്ഷി മെഴുകുതിരി നാളമായി വെട്ടം പൊലിപ്പിച്ച് ഇരുൾ വഴിയിൽ ഊർജമായി രക്തസാക്ഷി പ്രണയവും പൂക്കളും ശബളമോഹങ്ങളും നിറമുള്ള കനവുമുണ്ടായിരുന്നെങ്കിലും പ്രണയവും പൂക്കളും ശബളമോഹങ്ങളും നിറമുള്ള കനവും ഉണ്ടായിരുന്നെങ്കിലും നേരിന്നു വേണ്ടി നിതാന്തം ഒരാദർശ വേരിനു വെള്ളവും വളവുമായുറിയോൻ നേരിന്നു വേണ്ടി നിതാന്തം ഒരാദർശ വേരിനു വെള്ളവും വളവുമായുറിയോൺ അവനവനു വേണ്ടിയല്ലാതെ അപരനു ചുടു രക്തമൂറ്റി കുലം വിട്ടുപോയവൻ രക്തസാക്ഷി ശലഭവർണക്കനവ് നിറയുന്ന പുലരുവൻ രക്തസാക്ഷി അന്ധകാരത്തിൽ ഇടക്കിടക്കെത്തുന്ന കൊള്ളിയാൻ രക്തസാക്ഷി ഈ രക്തസാക്ഷി ശലഭവർണക്കനവ് നിറയുന്നയ ബലി നൽകി പുലരുവൻ രക്തസാക്ഷി അന്ധകാരത്തിൽ ഇടയ്ക്കിടയ്ക്കെത്തുന്ന കൊള്ളിയാൻ വെട്ടം ഈ രക്തസാക്ഷി അമ്മക്ക് കണ്ണു നീർമാത്രം കൊടുത്തവൻ നന്മയ്ക്ക് കണ്ണും കരുത്തും കൊടുത്തവൻ അമ്മയ്ക്ക് കണ്ണു നിർമാത്രം കൊടുത്തവൻ നന്മയ്ക്ക് കണ്ണും കരുത്തും കൊടുത്തവൻ പ്രിയമുള്ളതെല്ലാം ഒരു ജല സത്യത്തിനൂറ്റമായി രക്തസാക്ഷി ഒരു ജല രക്തസാക്ഷി എവിടെയോ കത്തിച്ചു വെച്ചൊരു ചന്ദനത്തിരി പോലെ എരിയോ രക്തസാക്ഷി എവിടെയോ കത്തിച്ചു വെച്ചൊരു ചന്ദനത്തിരി പോലെ എരിയുവോൻ രക്തസാക്ഷി തൂക്കു സുപ്രഭാതം നെഞ്ചിനൂക്കാൽ പുലർന്നവൻ രക്തസാക്ഷി ൂക്കു മരത്തിലെ സുപ്രഭാതം നെഞ്ചിനു കൈപ്പുലർന്നവൻ രക്തസാക്ഷി രക്തസാക്ഷി രക്തം നനച്ചു മഹാകൽപ്പവൃക്ഷമായി സത്യസമത്വ സ്വാതന്ത്ര്യം വളർത്തുവോൻ രക്തം നനച്ചു മഹാകൽപ്പവൃക്ഷമായി സത്യസമത്വ സ്വാതന്ത്ര്യം വളർത്തുപോൽ അവഗണന അടിമത്തം അപകർഷ ജീവിതം അധികാരധിക്കാരമിനിവേശം അവഗണന അടിമത്തം അപകർഷ ജീവിതം അധികാരധിക്കാരമിനിവേശം എവിടെ ഈ പ്രതിമാനുഷ്യധൂമം ഉയരുന്നത് അവിടെ കൊടും രക്തസാക്ഷി എവിടെ ഈ പ്രതിമാനുഷൂമം ഉയരുന്നത് അവിടെ കൊടും കാറ്റു രക്തസാക്ഷി തൂക്കു സുപ്രഭാതം നെഞ്ചിനൂക്കായി പുലർന്നവൻ രക്തസാക്ഷി രക്തസാക്ഷി അവനവനു വേണ്ടിയല്ലാതെ അവരെന്നു ചുടു രക്തമൂറ്റി കുലം വിട്ടുപോയവൻ രക്തസാക്ഷി ഒരിടത്തവനു പേർ ചെകുവേര എന്നെങ്കിൽ വേറൊരിടത്തവനു ഭഗത് സിംഗു പേർ ഒരിടത്തവൻ യേശുദേവൻ എന്നാണ് പേർ ഒരിടത്തവന് മഹാഗാന്ധി പേർ ആയിരം പേരാണ് അവന് ചരിത്രത്തിൽ ആയിരം നാവവനെക്കാലവും ആയിരം പേരാണ് അവന് ചരിത്രത്തിൽ ആയിരം നാവവനെക്കാലവും രക്തസാക്ഷി നീ മഹാപർവതം കണ്ണിനെത്താത്ത ദൂരത്തുയർന്നു നിൽക്കുന്നു നീ രക്തസാക്ഷി നീ മഹാസാഗരം എൻറെ ഹൃച്ചക്രവാളം നിറഞ്ഞേ കിടപ്പു നീ അവനവനു വേണ്ടിയല്ലാതെ ചുടു ചുടുരക്തമൂറ്റി കുലം വിട്ടു പോയവൻ രക്തസാക്ഷി അവനവനു വേണ്ടിയല്ലാതെ അവരെന്നു ചുടു രക്തമൂറ്റി കുലം വിട്ടു പോയവൻ രക്തസാക്ഷി I need